ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പഴയതുപോലെ നമ്മളെ ഗെയിം പ്ലേ വീഡിയോ ആയിട്ടൊന്നുമല്ല ഞാൻ വന്നേക്കുന്നത്. ടൈറ്റിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ നമുക്ക് ഇനി വീട്ടിൽ ഇരുന്ന് തന്നെ പൈസ ഉണ്ടാക്കാം, അത് PUBG Mobile ഗെയിം കളിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അത് എങ്ങനെയെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾ PUBG കളിക്കുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ കസ്റ്റം റൂമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, അതേപോലെ നിങ്ങൾ കസ്റ്റം റൂം കളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി മുതൽ കസ്റ്റം റൂം കളിക്കുമ്പോൾ ഓരോ കില്ലിനും ഓരോ ചിക്കൻ ഡിന്നർ ഇങ്ങോട്ട് പൈസ ഇട്ട് എങ്ങനെയിരിക്കും, പൊളിക്കൂലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങളൊരു ആപ്ലിക്കേഷൻ മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി. ആ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിൻ്റെ പേരാണ് ഗാമിയ. അപ്പോൾ ഗാമിയയുടെ പ്ലേ സ്റ്റോർ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നേരെ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇന്ന് തന്നെ നിങ്ങൾ ആ ഗാമിയ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട്, അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നത് അവരുടെ ലോഗിൻ പേജാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പുതിയൊരു അക്കൗണ്ട് തന്നെ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ താഴെ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ PUBG യൂസർ നെയിം, നിങ്ങളുടെ പേരെന്താണോ PUBG യിൽ കൊടുത്തേക്കുന്നത് അതേപോലെ തന്നെ ഇത് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും എൻ്റെത് MrZ goku എന്നാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടെ MrZ goku എന്ന് ടൈപ്പ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് അടിക്കാനുള്ളത് ഇമെയിൽ I D. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഇതിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം പേ ടി എം മൊബൈൽ, നിങ്ങളുടെ pay T M mobile number ആണ് ഇതിൽ ടൈപ്പ് ചെയ്യാനുള്ളത്. പിന്നെ ഒരു പാസ്വേഡും. അപ്പോൾ അടുത്ത സ്റ്റെപ്പാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ്, Refer Code. അപ്പോൾ എൻ്റെ Refer Code ഞാൻ സ്ക്രീനിലല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ടൈപ്പ് ചെയ്ത് നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റിൽ പത്ത് രൂപ വെച്ച് റിവാർഡായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ റെഫർ കോഡൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും റിവാർഡായിട്ട് കിട്ടാൻ പോകില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എൻ്റെ Refer Code യൂസ് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒ ടി പി എന്ന് പറഞ്ഞൊരു സംഭവം വരും. അപ്പോൾ നിങ്ങളുടെ പേ ടി എം മൊബൈൽ കൊടുത്തേക്കുന്ന നമ്പർ നമ്പറിൽ നിങ്ങൾക്കൊരു എസ് എം എസ് വരും. ആ ഒരു കോഡ് ഇതിൽ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേഷൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ലോഗിൻ പേജിലോട്ടായിരിക്കും നേരെ പോണത്. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ഇത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ എത്തുന്ന അപ്കമ്മിങ് ടൂർണമെൻറ്റ്സിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്ന ഒരു പേജിലോട്ടാണ്. അപ്പോൾ ഇതിലാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ടൂർണമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം നോക്കേണ്ട കാര്യം ഇതിൻ്റെ എൻട്രി ഫീ. എൻട്രി ഫീ ഇപ്പോൾ ഇത് ഡെമോയ്ക്ക് വേണ്ടി എനിക്ക് ഈ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി അവർ പ്രൊവൈഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് എൻട്രി ഫീ ഫ്രീ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അവർ അവരെന്തായാലും രണ്ട് ദിവസം കൂടുന്തോറും ഒരു ഫ്രീ ടൂർണമെൻറ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി പെയ്ഡ് ടൂർണമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഫ്രീ ആയിട്ടാണ്, ഫ്രീ ടൂർണി ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രീ ടൂർണി ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാൻ എന്തായാലും നോക്കണം. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന പെർ കിലോ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, അതെന്തായാലും ഫ്രീ വരെ കറക്റ്റ് ടൂർണമെൻറ്റ് വയ്ക്കുമ്പോൾ എന്തായാലും ഫ്രീ ടൂർണമെൻറ്റിന് അത്രയൊന്നും വരില്ല. എന്തായാലും ഒരു അഞ്ചോ രണ്ടോ മൂന്നോ നാലോ രൂപയായിരിക്കും പെർ കില്ലിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വിൻ പ്രൈസ് ഒരു നൂറ്റി നൂറ് രൂപയൊക്കെ ആയിരിക്കും ഫ്രീ ടൂർണമെൻറ്റിന്. അപ്പോൾ നിങ്ങൾ അത് കാണുമ്പോൾ എന്തായാലും അപ്പോൾ നിങ്ങളത് കാണുമ്പോൾ എന്തായാലും ജോയിൻ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു പോപ്പപ്പ് മെനു വരും. അപ്പോൾ പോപ്പ് മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പോപ്പ് മെനുവിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ PUBG യൂസർ നെയിം, നിങ്ങളുടെ കറക്റ്റ് PUBG യൂസർ നെയിം തന്നെ അതിൽ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. കാരണം അവരെന്തായാലും നിങ്ങളുടെ ആ ഒരു മാച്ച് കഴിയുമ്പോൾ അവരെന്തായാലും മാനുവലായിട്ടാണ് ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് യൂസർ നെയിം കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന് ഉള്ള റിവാർഡും കാര്യങ്ങളൊക്കെ അവർക്ക് നിങ്ങളുടെ വാലറ്റിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, ഈ ടൂർണമെൻറ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു മെനുവിലോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം വരും. അപ്പോൾ ഇത് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മൂന്ന് മുപ്പത് പതിനൊന്ന് അമ്പതാണ് കൊടുത്തേക്കുന്നത്. പതിനൊന്ന് അമ്പതിനാണ് ഈ മാച്ച് എന്നാണ് അതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. ഇതൊരു ഡെമോയ്ക്ക് വേണ്ടി അവർ എനിക്ക് പ്രൊവൈഡ് ചെയ്ത ഒരു ടൂർണമെൻറ്റാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് പാർട്ടിസിപ്പൻസിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ആപ്ലിക്കേഷൻ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ തന്നെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് പ്ലേ now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഐ ഡിയും പാസ്വേഡും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. I D password കിട്ടിയതിന് ശേഷം തന്നെ PUBG Mobile നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്ത് custom room I D password അടിച്ച് കസ്റ്റം റൂമിൽ കയറി ഇരുന്നാൽ അവർ പറയുന്ന ടൈമിന് തന്നെ മാച്ച് സ്റ്റാർട്ട് ആവുകയും ചെയ്യും. നിങ്ങൾക്ക് കയറി കളിച്ച് പൊളിക്കുകയും ചെയ്യാം. പിന്നീടുള്ള ടാബാണ് my events tab. അപ്പോൾ my events ടാബിലാണ് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ള ടൂർണമെൻറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും I D password വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾ my events ടാബിൽ കയറിയിട്ട് പ്ലേ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ I D password ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ടാബിൻ്റെ പേരാണ് പാസ്റ്റ് ഇവൻറ്റ്സ്. അപ്പോൾ പാസ്റ്റ് ഇവൻറ്റ്സിലാണ് നിങ്ങൾക്ക് കഴിഞ്ഞ പോയ ടൂർണമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ കളിച്ച ടൂർണമെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ ഒന്നും ഒരു ടൂർണമെൻറ്റ് ആപ്ലിക്കേഷനിൽ കാണാത്തൊരു ഫീച്ചറാണ് ഇതിലുള്ളത്. കാരണം നിങ്ങൾക്ക് കളിച്ച നിങ്ങൾ കളിച്ച നേരത്തെ ടൂർണമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ നേരത്തെ നടന്ന ടൂർണമെൻറ്റിൻ്റെയോ ലൈവ് സ്ട്രീം വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് വാച്ച് മാച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ അവരുടെ യൂട്യൂബ് ചാനലിലേക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് ആ ടൂർണമെൻറ്റിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ അവസാനത്തെ ടാബിൻ്റെ പേരാണ് പ്രൊഫൈൽ ടാബ്. അപ്പോൾ ഈ പ്രൊഫൈൽ ടാബ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നത് നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ട് റെഫർ ആൻഡ് ഏൺ, വാലറ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു മാച്ച്, ഒരു പെയ്ഡ് മാച്ച് വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ വാലറ്റിൽ ഇടാൻ പൈസയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റെഫർ ആൻഡ് ഏൺ എന്ന് ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്കത് വാട്സാപ്പിലോ എസ് എം എസ് വഴിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ കൊടുത്തേക്കുന്ന നിങ്ങളുടെ അതിൽ തന്നെ നിങ്ങളുടെ Refer Code കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ Refer Code അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട് അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് രൂപയായിട്ട് റിവാർഡും കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ടിന് പത്ത് രൂപ റിവാർഡും കിട്ടും. അപ്പോൾ ഈ ഒരു പൈസ വെച്ച് തന്നെ നിങ്ങൾക്ക് പെയ്ഡ് ടൂർണമെൻറ്റ് കളിക്കാവുന്നതാണ്.
പിന്നീടുള്ള ഓപ്ഷനാണ് വാലറ്റ് ഓപ്ഷൻ. അപ്പോൾ വാലറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ആഡ് മണി ഉണ്ട്, അതുപോലെ തന്നെ റിക്വസ്റ്റ് വിഡ്രോ ഉണ്ട്. അപ്പോൾ ഈ പെയ്ഡ് ടൂർണമെൻറ്റൊക്കെ കളിക്കാൻ നിങ്ങൾക്ക് വാലറ്റിൽ അവർ പറഞ്ഞേക്കുന്ന എൻട്രി ഫീ അതിനകത്തുണ്ടായിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് കളിക്കാൻ പറ്റൂ. അപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾ നേരെ വാലറ്റ് ഓപ്ഷനിൽ വന്ന് എൻട്രി എമൗണ്ടിൽ ആ ഒരു പ്രൈസ് ഇപ്പോൾ ഇരുപതാണെങ്കിൽ ഇരുപതെന്ന് ടൈപ്പ് ചെയ്ത് ആഡ് മണി ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നേരെ ചെല്ലുന്നത് തന്നെ പേ ടി എമ്മിൻ്റെ പേയ്മെൻറ്റ് പേജിലാണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ഡെബിറ്റ് കാർഡ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് പൈസ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ് ഉള്ളവർ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും പൈസ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കളിച്ച് കിട്ടുന്ന റിവാർഡും കാര്യങ്ങളൊക്കെ വിഡ്രോ ചെയ്യാൻ വേണ്ടി ഒന്നും കൂടെ വാലറ്റ് എന്ന ഓപ്ഷനിൽ കയറിയിട്ട് വിഡ്രോ ഓപ്ഷന് നിങ്ങളുടെ എത്ര എമൗണ്ടാണ് വിഡ്രോ ചെയ്യാനുള്ളതെന്നുള്ളത് അതിൽ ടൈപ്പ് ചെയ്തിട്ട് റിക്വസ്റ്റ് വിഡ്രോ ചെയ്യണം. അപ്പോൾ ഒരു കാര്യം ആലോചിക്കേണ്ട, നിങ്ങളെ വാലറ്റ് എന്തായാലും മുപ്പത് രൂപ മിനിമമായിട്ട് കിടക്കണം. അപ്പോൾ അങ്ങനെ കിടപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മുപ്പത് രൂപയ്ക്കാണ്ട് ബാക്കിയുള്ള പൈസ എല്ലാം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ പേ ടി എം വഴി അല്ലെങ്കിൽ നിങ്ങളുടെ Google Pay വഴി നിങ്ങൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലൊരു എൻട്രി എമൗണ്ടിൽ നിങ്ങൾക്ക് ഒരു സംഖ്യ അടിച്ചിട്ട് റിക്വസ്റ്റ് വിഡ്രോ കൊടുക്കുമ്പോൾ അത് നേരെ അഡ്മിന് ഒരു റിക്വസ്റ്റ് പോകും. അപ്പോൾ എന്തായാലും അഡ്മിൻ മാനുവലായിട്ട് അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പേ ടി എം അക്കൗണ്ടിൽ അല്ലെങ്കിൽ Google Pay വഴി നിങ്ങൾക്ക് ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ ഗ്യാമിയ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിവാർഡ് കിട്ടും. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി അവരുടെ ആപ്ലിക്കേഷൻ പേജിൽ ചെന്ന് അവർക്കൊരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനും ഒരു റിവാർഡ് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നേരെ പോയി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് അക്കൗണ്ടും ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പെയ്ഡ് ടൂർണമെൻറ്റ് കളിക്കാവുന്നതാണ്. എന്തായാലും പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും പെയ്ഡ് ടൂർണമെൻറ്റ് കാണും. അപ്പോൾ എന്തായാലും ഓരോ പൈസ കൂടും തോറും എൻട്രി ഫീ കൂടും തോറും അതിൻ്റെ കിൽസിനും കാര്യത്തിനൊക്കെ റിവാർഡും കൂടുതലായിരിക്കും. എന്തായാലും അമ്പത് രൂപ വെച്ച് പെർ കില്ലിന് കിട്ടുന്ന ടൂർണമെൻറ്റും വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു പത്ത് കില്ല് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. അപ്പോൾ റോയൽ പാസും എലൈറ്റ് പാസും വാങ്ങാത്തവർക്കൊക്കെ ഈ ഒരു പൈസ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എലൈറ്റ് പാസ്സൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പം തന്നെ പോയി ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ വീഡിയോ വന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനൽ കാണിക്കുന്ന സപ്പോർട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ എന്തായാലും അടുത്തൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.